Raebareli യിൽ അങ്കം കുറിക്കാൻ Rahul Gandhi എത്തുന്നതോടെ ഹിന്ദി ഹൃദയഭൂമിയിൽ ചലനം സൃഷ്ടിക്കാമെന്ന പ്രതീക്ഷയിലാണ് Congress. പാർട്ടിക്കും ഇന്ത്യാ മുന്നണിക്കും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഒരുപോലെ ശക്തി പകരുമെന്നാണ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും വിശ്വാസം. sonia gandhi കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച Raebareli യിൽ രാഹുൽ എത്തുന്നതോടെ മണ്ഡലം നിലനിർത്തുന്നതിനൊപ്പം അതിന്റെ ചലനങ്ങൾ ഉത്തർപ്രദേശിലെ മറ്റു മണ്ഡലങ്ങളിലേക്കും വ്യാപിപ്പിക്കാമെന്നാണ് Congress ഇന്റെ കണക്കുകൂട്ടൽ. 2019-ൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട രാഹുൽ അല്ല ഇത്തവണ Raebareli യിലെത്തുന്നത്. കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്നും അനുഭവങ്ങൾ ഏറ്റുവാങ്ങിയും ജനങ്ങളോട് ഇടപഴകിയുമാണ് രാഹുൽ Raebareli യിലെ ജനങ്ങൾക്ക് മുന്നിലേക്കെത്തുന്നത്. തുടർച്ചയായ തിരഞ്ഞെടുപ്പ് തോൽവികളിൽ തകർന്നിരുന്ന Congress പ്രവർത്തകർക്ക് ജോഡോ യാത്ര നൽകിയ ഊർജം ചില്ലറയല്ല. പാർട്ടിയുടെ അടിത്തറ വീണ്ടെടുക്കുന്നതിനായി രാഹുൽ മുന്നിട്ടിറങ്ങിയത് പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. ആ ആവേശം നിലനിൽക്കുന്നതിനാലാണ് ഒരു ഘട്ടത്തിൽ രാഹുൽ ഉത്തരേന്ത്യയിലേക്ക് മത്സരത്തിനില്ലെന്ന് പറഞ്ഞപ്പോൾ Congress പ്രവർത്തകരുടെ നെഞ്ചു പിടഞ്ഞത്. 2019-ൽ തോറ്റപ്പോഴും Amethi യുമായുള്ള തന്റെ ബന്ധം ഒരിക്കലും വേർപെടുത്താനാകില്ലെന്നാണ് രാഹുൽ പറഞ്ഞത്. 2019-ൽ ഉത്തർപ്രദേശിൽ Congress ഇനാകെ കിട്ടിയത് sonia gandhi യുടെ raebareli മാത്രമാണ്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 399 സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് കിട്ടിയത് വെറും 2 സീറ്റ്. തോൽവിയുടെ നിരാശ രാഹുലിനെ വലിയ തോതിൽ അലട്ടിയിരുന്നു. അഖിലേഷ് യാദവുമായി യാതൊരു പോറലുമില്ലാതെ ഉണ്ടാക്കിയെടുത്ത ഇത്തവണത്തെ സഖ്യം അതിൽ നിന്നുള്ള പാഠമാണ്. പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് അവർക്കും അവസരം നൽകുന്ന സമീപനമാണ് UP അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാഹുൽ സ്വീകരിച്ചത്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ 55,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് BJP നേതാവ് സ്മൃതി ഇറാനി രാഹുലിനെ വീഴ്ത്തിയത്. 1967-ൽ രൂപീകൃതമായതു മുതൽ Amethi Congress ഇന്റെ കോട്ടയാണ്. Amethi യും നെഹ്റു കുടുംബവും തമ്മിലുള്ളതാകട്ടെ ദശാബ്ദങ്ങൾ നീണ്ടുനിൽക്കുന്ന ബന്ധവുമാണ്. 2004-ലെ ആദ്യ ശ്രമത്തിൽ തന്നെ സീറ്റ് നേടിയ രാഹുൽ 2009-ൽ 3.70 ലക്ഷം വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 2014-ൽ വീണ്ടും വിജയിച്ചെങ്കിലും എതിരാളി സ്മൃതി ഇറാനി കടുത്ത പോരാട്ടം നടത്തിയിരുന്നു. 2014-ലെ തോൽവിക്ക് ശേഷം മണ്ഡലം തുടർച്ചയായി സന്ദർശിച്ചതിന്റെയും കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കിയതിന്റെയും ഫലമാണ് സ്മൃതിയുടെ വിജയമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. Raebareli യിൽ മത്സരിക്കുമ്പോഴും രാഹുൽ Amethi യിൽ നിന്ന് ഒളിച്ചോടിയെന്നാകും സ്മൃതിയുടെയും BJPയുടെയും ഇനിയുള്ള പ്രചാരണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം Rahul Gandhi യുടെ Raebareli യിലേക്കുള്ള സർപ്രൈസ് എൻട്രി എന്തൊക്കെ ചലനം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കുമെന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. മുൻ അധ്യക്ഷ sonia gandhi യുടെയും രാഹുലിന്റെയും വിശ്വസ്തനായ KL Sharma Amethi യിൽ മത്സരിക്കും. Amethi യിലും Raebareli യിലും നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് Congress ഇന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 2004 മുതൽ തുടർച്ചയായി 3 തവണ ജയിച്ച Amethi യിൽ തന്നെ രാഹുൽ തുടരണമെന്ന വാദം Congress ഇൽ ഉയർന്നിരുന്നു. ഇന്നലെ രാത്രി വൈകിയും തീരുമാനമാകാതെ വന്നതോടെ രണ്ടിടത്തും രാഹുലിന്റെ കൂറ്റൻ ബോർഡുകൾ ഉയർത്തിയിരുന്നു. Priyanka Gandhi മത്സരത്തിനില്ലെന്നറിയിച്ചതോടെയാണ് KL ശർമ്മയ്ക്ക് Amethi യിൽ വഴിയൊരുങ്ങിയത്. Raebareli യും Amethi യിലും സോണിയുടെയും രാഹുലിന്റെയും പ്രതിനിധിയായി ചുമതലകൾ ഏകോപിപ്പിച്ചിരിക്കുന്നത് ശർമ്മയാണ്. Amethi യിൽ കേന്ദ്രമന്ത്രിയും സിറ്റിംഗ് എംപിയുമായ സ്മൃതി ഇറാനിയും Raebareli യിൽ UP മന്ത്രി ദിനേശ് പ്രതാപ് സിംഗുമാണ് BJP സ്ഥാനാർത്ഥികൾ. മെയ് 20-നാണ് രണ്ടിടത്തും വോട്ടെടുപ്പ്. News desk, Keralakaumudi.